ഹായ് ഫ്രണ്ട്സ്, resi's world എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കോളിഫ്ലവറിൻ്റെ തോരൻ റെഡിയാക്കാം. അതിനു മുമ്പ് നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടണൊന്ന് അമർത്താനും എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലോണം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ കോളിഫ്ലവർ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നല്ലോണം ചൂടുവെള്ളമൊക്കെ ഒഴിച്ചൊന്ന് വൃത്തിയാക്കി എടുക്കണം. ചൂടുവെള്ളം ഒഴിച്ച് കഴുകുന്നത് പുഴുവൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മളിവിടെ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊരു പ്രസ് ചോപ്പറിൽ വെച്ചാണ് ചെറുതായി അരിഞ്ഞെടുക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പ്രസ് ചോപ്പർ എടുത്തിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവറെല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കൊരു 2 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് ഫുള്ളും പൊടി പൊടിയായി നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. ഈ ചോപ്പറിൽ നമുക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ചെറുതായിട്ട് അരിഞ്ഞു കിട്ടും. ഇപ്പം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം വളരെ പെട്ടെന്ന് തന്നെ അത് പൊടി പൊടിയായി അരിഞ്ഞു വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ ചോപ്പറിൽ ഇട്ടായിരുന്ന കോളിഫ്ലവറൊക്കെ നല്ല പൊടി പൊടിയായി അരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ അരിഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല പൊടി പൊടിയായി തന്നെ അരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള സാധനങ്ങൾ എടുക്കാം. ഇതിലേക്ക് വേണ്ടി ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു പിടി ചുമന്നുള്ളിയും എരിവിന് വേണ്ടി ഞാനിവിടെ 2 പച്ചമുളകാണ് ഇടുന്നത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ചേർക്കാം കേട്ടോ. 2 പച്ചമുളകും ഒരു നുള്ളു ജീരകവും കൂടി ചേർത്ത് ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു നുള്ളു ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒരുപാട് അങ്ങോട്ട് അരയ്ക്കുകയൊന്നും വേണ്ട, ഒന്ന് ചതഞ്ഞ് കിട്ടണ പോലെ ഒന്ന് അരച്ചെടുത്താൽ മതി. ഇനി ഇത് നല്ലോണം നമ്മളിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന കോളിഫ്ലവറിലേക്ക് ഇടാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഇത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇനി നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു 10 മിനിറ്റോളം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇപ്പം നമ്മുടെ കോളിഫ്ലവർ നമ്മൾ തിരുമ്മി വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് റെഡിയാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഒരു സ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം നല്ലോണം പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് ഒരു സ്പൂൺ ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തോരനിൽ ഉഴുന്ന് ചേർക്കുമ്പം തോരന് ഒരു പ്രത്യേക മണവും ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ടാവും. അതിന് വേണ്ടിയാണ് നമ്മൾ ഉഴുന്ന് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഉഴുന്നും കടുകും നല്ലോണം ഒന്ന് മൂത്തതിന് ശേഷം നമ്മളിവിടെ 2 ഉണക്കമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലോണം മൂക്കണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മുളകും കൂടി നല്ലോണം ബ്രൗൺ കളർ ആവണ വരെയും ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ തിരുമ്മി വെച്ചിരിക്കുന്ന കോളിഫ്ലവറിൻ്റെ മിക്സ് ഇതിലോട്ട് ആഡ് ചെയ്യാം. അപ്പം നമ്മളുടെ കോളിഫ്ലവർ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് ഒരു 20 മിനിറ്റോളം നമുക്കിത് വേവിച്ചെടുക്കണം കേട്ടോ. 20 മിനിറ്റൊക്കെ മതിയാവും. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. തീരെ പൊടിയായാണ് നമ്മളിത് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇപ്പോൾ നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്നിങ്ങനെ തട്ടിപ്പൊത്തി വെച്ച് നമുക്കിത് മൂടി വെച്ച് നല്ലോണം ഒരു 20 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിടണം. ഹൈ ഫ്ലെയിമിലിടരുത്. മീഡിയം ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റോളം വെച്ചാൽ മതി. അപ്പോഴേക്കും വേവും. ഇപ്പം നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ട് 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇപ്പം നമ്മുടെ കോളിഫ്ലവർ നല്ലോണം തന്നെ വെന്തിട്ടുണ്ട്. നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റോളം നമുക്കിത് തുറന്ന് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് വയ്ക്കാം. 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ തോരൻ നല്ല ഡ്രൈ ആയി കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റി ആയിട്ടും കിട്ടും. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇനി കോളിഫ്ലവർ വാങ്ങുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം നമ്മുടെ തോരൻ ഇവിടെ വെന്ത് പാകമായിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ തോരൻ മൊത്തം ഈ ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മാക്സിമം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.